നമ്മൾ ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡ് വിരമിക്കൽ ആനുകൂല്യം എന്നുള്ളത് അതൊരു ലൈഫ് സെക്യൂരിറ്റിയുടെ വിഷയമാണ്. ഏഴ് വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു ചായക്ക് എത്ര രൂപയായിരുന്നു വില, ഒരു കിലോ അരിക്ക് എത്രയായിരുന്നു വില, ബസ് ചാർജ് മിനിമം ചാർജ് എത്രയായിരുന്നു, കറണ്ട് ചാർജ് എത്രയായിരുന്നു, വെള്ളക്കരം എത്രയായിരുന്നു. പട്ടിണിയില്ലാതെ ഒരു മനുഷ്യൻ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂലിയാണ് മിനിമം കൂലി എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ആശാവർക്കർമാരുടെ ഒരു ദിവസത്തെ കൂലി. നമ്മളിവിടെ ഇരുപതാം തീയതി കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും പങ്കെടുക്കുന്ന ഒരു ആശാവർക്കർമാരുടെ മഹാസംഗമം പ്രഖ്യാപിച്ചിരിക്കുക.
നമസ്കാരം. കേരളത്തിലെ ആശാ വർക്കർമാരുടെ സമരം ഇന്ന് ആറാം ദിവസം പിന്നിടുകയാണ്. ഈ ആറാം ദിവസം പിന്നിടാൻ പോകുന്ന വേളയിലാണ് ആരോഗ്യമന്ത്രി veena george ഇവരുമായൊരു ചർച്ചയ്ക്ക് വിളിക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഈ ആശാ വർക്കർമാരുമായി മന്ത്രി ഒരു ചർച്ച നടത്തി. എന്നാൽ ഇവർ ഈ ആശാ വർക്കർമാർ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഈ ആവശ്യങ്ങളൊന്നും തന്നെ അംഗീകരിച്ചില്ല എന്നതാണ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഈ ചർച്ചയിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്, അതുകൂടാതെ മന്ത്രി എന്തൊക്കെയാണ് ഇവരോട് പ്രതികരിച്ചിരിക്കുന്നത് എന്നെല്ലാം തന്നെ ഇപ്പോൾ ആശാ വർക്കർമാർ തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ആണ് തീരുമാനം എന്താണ് പറഞ്ഞിരിക്കുന്നത്?
മന്ത്രി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് മന്ത്രി നമ്മളോട് പറഞ്ഞത്. എല്ലാം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ആറാം ദിവസം ഇന്നൊരു ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ നമ്മളൊരു പ്രതീക്ഷയോടെയാണ് പോയത്. ഇത്രയും ദിവസം ഈ സ്ത്രീകൾ ഇവിടെ ഇരുന്ന് വെയിൽ കൊണ്ട് ഇത്രയും സംഘടിതമായി ഒരു സമരം നടത്തുമ്പോൾ ഈ സമരം അവസാനിപ്പിക്കാൻ നമ്മളോട് ആവശ്യപ്പെട്ടു. അവസാനിപ്പിക്കാൻ പറയുമ്പോൾ എന്തെങ്കിലും ഒരു ഡിമാൻഡെങ്കിലും ഞങ്ങൾ ഇത്ര ദിവസത്തിനുള്ളിൽ നടപ്പാക്കും എന്നൊരു ഉറപ്പ് കിട്ടിയിട്ടല്ലേ നമുക്ക് സമരം പിൻവലിക്കാം. അത്തരത്തിലുള്ള ഒരു ചർച്ചയും നടത്താതെയാണ് ഇന്ന് നമ്മളെ മന്ത്രിയുടെ ഓഫീസിലേക്ക് ചർച്ചയ്ക്ക് വിളിച്ചത്. ഈ വിരമിക്കൽ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആണ് ഓർഡർ വന്നത്. അന്ന് മുതൽ നമ്മൾ വിരമിക്കൽ ആനുകൂല്യത്തെക്കുറിച്ച് സം സംസാരിക്കുന്നതാണ്, ഈ ഉത്തരവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോൾ മന്ത്രി അന്ന് നമ്മളാണ് മൂവ്മെൻറ്റ് നടത്തി. ആ മൂവ്മെൻറ്റിനെ തുടർന്ന് ഫ്രീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പം മന്ത്രി പറയുന്നത് ഫ്രീസ് ചെയ്യുന്നു എന്ന് വെച്ചാൽ പഴയ രീതിയിൽ പോകാം. പക്ഷെ പഴയ രീതിയിൽ പോകാമെന്ന് പറയുമ്പോഴും മനുഷ്യൻ എത്ര വയസ്സ് വരെ ജോലി ചെയ്യും? അറുപത്തിരണ്ടോ അറുപത്തഞ്ചോ വയസ്സ് വരെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പോവണ്ടേ? അപ്പോൾ എന്താണ് അവരുടെ കാര്യം? അതിനകത്ത് തീരുമാനമില്ല. അപ്പം നമ്മൾ ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡ് ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡുകളിലൊന്നാണ് വിരമിക്കൽ ആനുകൂല്യം എന്നുള്ളത്. അതൊരു ലൈഫ് സെക്യൂരിറ്റിയുടെ വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് തീരുമാനമെടുക്കണം. അതുപോലെ തന്നെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നു. മന്ത്രി പറയുന്നത് ഈ മിനി ഈ ഇടതുപക്ഷം കയറിയതിൽ പിന്നെയാണ് അഞ്ഞൂറ് രൂപ കടന്നത് ഏഴായിരം രൂപയാക്കിയെന്നാണ് പറയുന്നത്. പക്ഷേ ഏഴ് വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു ചായക്ക് എത്ര രൂപയായിരുന്നു വില, ഒരു കിലോ അരിക്ക് എത്രയായിരുന്നു വില, ബസ് ചാർജ് മിനിമം ചാർജ് എത്രയായിരുന്നു, കറണ്ട് ചാർജ് എത്രയായിരുന്നു, വെള്ളക്കരം എത്രയായിരുന്നു. ഇത് ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഏഴായിരം രൂപ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഒന്ന് കണക്കെടുത്ത് പരിശോധിച്ച് നോക്കേണ്ടുന്നതാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ ഒരു ദിവസത്തെ സാലറി എത്രയാണെന്നുള്ളത്. ഒന്നേ മുക്കാൽ ലക്ഷം രൂപയോളം സാലറി വാങ്ങിക്കുന്ന ഒരാൾക്ക് ദിവസം ആറായിരത്തോളം രൂപ, ആറായിരത്തിലധികം രൂപ ശമ്പളം അവരുടെ ദിവസ ശമ്പളമാണ്. ആ ശമ്പളത്തിനാണ് ഒരു മാസം ഈ സ്ത്രീകൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പൈസ ഒരായിരം രൂപയോ രണ്ടായിരം രൂപ പോലും വർദ്ധിപ്പിക്കാൻ അവർക്ക് കഴിയാത്ത തരത്തിൽ ഈ സംസ്ഥാനം പ്രതിസന്ധിയിലാണെന്നാണ് പറയുന്നത്. നമ്മൾ പറയുന്നത് മിനിമം കൂലി എന്ന് പറയുന്നത് എന്താണ്? അത് പട്ടിണിക്കൂലിയാണ്. പട്ടിണി ഇല്ലാതെ ഒരു മനുഷ്യൻ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂലിയാണ് മിനിമം കൂലി എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ആശാവർക്കർമാരുടെ ഒരു ദിവസത്തെ കൂലി. ഇന്ന് ഒരു ചായക്കോ ഒരു നാരങ്ങ വെള്ളത്തിനോ ഒരു ഒരു ഊണിനോ ഒക്കെ എത്രയാണ് വില? അപ്പം ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കിട്ടുന്നത് അവർക്ക് ജീവിക്കാൻ എന്ത് കിട്ടും? ഈ ചെലവുകളെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം ജീവിക്കുവാൻ അവർക്ക് എന്ത് കിട്ടും? അപ്പോൾ അതാണ് സ്ഥിതി. അതിനകത്ത് അഞ്ച് പൈസ പോലും വർദ്ധിപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ ധനവകുപ്പ് പ്രതിസന്ധിയിലാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതായത് നിങ്ങൾ ഒരാവശ്യവും അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് അറിയിച്ചു.
ആവശ്യം അംഗീകരിക്കാൻ എന്ന് പറഞ്ഞാൽ ഉടനടി അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആലോചിക്കാം, ധനവകുപ്പുമായിട്ട് ചർച്ച ചെയ്യാം, പരിഗണിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. വളരെ വളരെ അനുഭാവപൂർണ്ണമായിട്ടാണ് നമ്മളോട് സംസാരിച്ചത്. നമ്മളോട് ഹോസ്റ്റൈലായിട്ടൊന്നും സംസാരിച്ചില്ല. എല്ലാ വിഷയങ്ങളും വിശദമായി കേൾക്കാൻ തയ്യാറായി. നമ്മൾ വൺ ബൈ വൺ ആയിട്ട് വിശദീകരിച്ചു, നമ്മുടെ വെർഷൻ എന്താണെന്ന് പറഞ്ഞു. ആ പറയുമ്പോഴെല്ലാം മുൻകാലങ്ങളിൽ കണ്ടപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. എനിക്ക് ആശമാരുടെ കാര്യത്തിൽ വളരെയധികം കൺസേൺ ഉള്ള ഒരാളാണ് ഞാൻ, അവർക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ എന്നൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അതിൽ കൂടുതൽ എന്താണെങ്കിലും പറഞ്ഞതായിട്ട് നമുക്ക് തോന്നിയില്ല. പിന്നെ ഈ ക്രൈറ്റീരിയയുടെ വിഷയത്തിൽ അവരൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ക്രൈറ്റീരിയ അത് പിന്നെ അതിന് എത്രത്തോളം ആകാം, നമ്മുടെ അവരിപ്പോൾ അഞ്ച് ക്രൈറ്റീരിയ പറഞ്ഞാൽ പത്ത് ക്രൈറ്റീരിയ പൂർത്തിയാക്കിയാലേ ഏഴായിരം രൂപ കിട്ടത്തുള്ളൂ എന്നുള്ള. അപ്പോൾ ആ പത്തിൽ അഞ്ച് ക്രൈറ്റീരിയ പൂർത്തിയാക്കിയാൽ ഏഴായിരം എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. നമ്മുടെ സംഘടനയുടെ ആവശ്യം ക്രൈറ്റീരിയയെ വേണ്ട, ഒരാളുടെ തൊഴിലിന് ക്രൈറ്റീരിയ വെക്കാം. അയാൾ എന്ത് തരം തൊഴിൽ, അയാൾ എത്ര സമയം മുതൽ എത്ര സമയം വരെ പണിയെടുക്കണം, എന്ത് സ്വഭാവത്തിലുള്ളതായിരിക്കും, അതിനൊക്കെ നമുക്ക് വ്യവസ്ഥ വയ്ക്കാം. പക്ഷെ കൂലിക്ക് വ്യവസ്ഥ വയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ അത് ഒരു ഡെമോക്രാറ്റിക് കൺട്രിക്ക് ഇവിടുത്തെ നിലനിൽക്കുന്ന തൊഴിൽ നിയമങ്ങൾക്കൊക്കെ അനുഗുണ അല്ല അനുയോജ്യമായിട്ടുള്ള ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ക്രൈറ്റീരിയ പൂർണ്ണമായും മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ സംഘടനയുടെ ആവശ്യം. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് എത്രത്തോളം കൊണ്ടുവരാം, പൂർണ്ണമായും മാറ്റാൻ കഴിയുമെങ്കിൽ അതാണ് എൻ്റെ ആഗ്രഹം എന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആ വിഷയത്തിൽ അങ്ങനെ പറഞ്ഞു.
ഈ സമരം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടോ?
പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നിങ്ങൾ സമരത്തിൽ നിന്നും പിന്മാറണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന എന്ന് അവർ നമ്മളോട് പറഞ്ഞു.
നിങ്ങൾ എന്ത് തീരുമാനം പറഞ്ഞു?
ഞങ്ങൾ തീരുമാനം പറഞ്ഞ് ഈ ഇപ്പം ഞങ്ങൾ പ്രധാനമായും മുന്നോട്ട് വച്ചിരിക്കുന്ന മൂന്ന് ഡിമാൻഡുകളുണ്ട്.
ഓണറേറിയം വർദ്ധിപ്പിക്കുക, അതെല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുമ്പ് കൊടുക്കുക, മാനദണ്ഡം പൂർണ്ണമായും പിൻവലിക്കുക, വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപ പ്രഖ്യാപിക്കുക. ഈ ഡിമാൻഡിൽ തീരുമാനമായ അന്ന് ഞങ്ങൾ പൊക്കോളാന്ന് പറഞ്ഞു. ആ തീരുമാനമാകാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. മന്ത്രി ഇന്ന് വിളിച്ചു ചേർത്ത ചർച്ചയിൽ എന്തെങ്കിലും തീരുമാനമാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ആ തരത്തിൽ ഗൗരവമായി ബന്ധപ്പെട്ട മറ്റ് വകുപ്പുകളുമായി ഒരു ആലോചന നടത്താതെ ആണ് മന്ത്രി ഇത് പറഞ്ഞ് നമ്മളെ സമാശ്വസിപ്പിച്ച് വിടാനാണ് മന്ത്രി ശ്രമിച്ചത്.
ആശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് വിളിച്ചത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതല്ലാതെ ഇത് പരിഹരിക്കാൻ എന്തെങ്കിലും നിർദ്ദേശം വെക്കാൻ മന്ത്രിക്കില്ല. അല്ലെങ്കിൽ ഞാൻ ഇത്ര ദിവസത്തിനുള്ളിൽ ഇത്ര ആഴ്ചക്കുള്ളിൽ ഇത്തരം നടപടികൾ എടുക്കും എന്ന് പറഞ്ഞ് അതാണല്ലോ നമുക്കൊരു ഉറപ്പ്. ആ ഉറപ്പ് പറയാൻ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കഴിയുന്നില്ല. അപ്പോൾ നമ്മളിവിടെ ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ആശമാരിവിടെ വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഇരുപതാം തീയതി കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും പങ്കെടുക്കുന്ന ഒരു ആശാവർക്കർമാരുടെ മഹാസംഗമം പ്രഖ്യാപിച്ചിരിക്കുക. അപ്പോൾ ഇപ്പോൾ കുറച്ച് പേര് മലപ്പുറത്തു നിന്നൊക്കെ വണ്ടി പിടിച്ച ആളുകൾ വന്നു, അവരൊക്കെ കുറച്ച് പേര് പോയിട്ടുണ്ട്. അവരെല്ലാവരും ഇരുപതാം തീയതി വരാൻ തയ്യാറായാണ് പോയിരിക്കുന്നത്. ഇന്ന് വരാൻ കഴിയാത്ത ആശമാരുൾപ്പെടെ അന്ന് ഇരുപതാം തീയതി ഇവിടെ വരും. അപ്പോൾ തീ തീരുമാനം എടുത്തോട്ടെ, എത്ര താ കാലതാമസം എടുത്താലും തീരുമാനം അറിഞ്ഞിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ. അതാണ് സംഘടനയുടെ തീരുമാനം. ഇവിടെ വന്ന ആശാവർക്കർമാരുടെയും തീരുമാനം അതാണ്.
സമരം തുടരും, ശക്തമായി തന്നെ തുടരും.
ശക്തമായിട്ട് തുടരും.
എന്തായാലും ആശാവർക്കർമാർ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചു എങ്കിലും മന്ത്രിക്ക് ഒറ്റ വാക്കിലാണ് ഉത്തരം പറയാനുണ്ടായിരുന്നത്. അത് സാമ്പത്തിക പ്രതിസന്ധിയാണ്, ധനകാര്യ വകുപ്പുമായി തീരുമാനിച്ച് അത്തരത്തിലൊരു തീരുമാനമെടുത്തതിന് ശേഷം മാത്രം ആണ് നിങ്ങളുടെ കാര്യത്തിലും തീരുമാനമെടുക്കാൻ സാധിക്കൂ എന്നുള്ള ഉത്തരമാണ് മന്ത്രി നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ ഇവർ സമരം നിർത്തണമെന്നും എന്നുള്ള ആവശ്യവും മന്ത്രി ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ സമരം കടുപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുവാനാണ് ആശാ വർക്കർമാർ തീരുമാനിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.